ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാണുന്നത് എന്താണെന്നല്ലേ, ഇത് അടിപൊളി ഒരു പായസമാണെന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇത് വേറെ പായസമൊന്നും അല്ല, ഇത് കണ്ട് നല്ല സൂപ്പർ കാണുന്ന പോലെ അതേപോലെ തന്നെ ടേസ്റ്റ് ചെയ്യാനും അടിപൊളിയായിട്ടുള്ള ഒരു പായസമാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് തയ്യാറാക്കുന്നത് നമ്മുടെ വീട്ടിൽ എപ്പോഴും എല്ലായിടത്തും ഉള്ള ചീമച്ചക്ക കൊണ്ടാണ് നമ്മൾ ഈ ഒരു അടിപൊളി പായസം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നല്ല ഒരു സാധാ ഒരു വലിപ്പത്തിലുള്ള ചീമച്ചക്കയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചീമച്ചക്ക വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ നല്ല അടിപൊളി ചക്ക പ്രഥമൻ, ശീമച്ചക്ക പ്രഥമൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല നമ്മുടെ ആ ഒരു ചീമച്ചക്ക ചെത്തിക്കൊണ്ടുവന്ന് നല്ല വിളഞ്ഞ ചീമച്ചക്കയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ തന്നെ ഒരു മധുരവുമുണ്ട്. നമ്മളതിനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചവ്വരി ചേർക്കുന്നുണ്ട്. ചവ്വരി നമുക്ക് ആവശ്യത്തിന് ചേർക്കാം, എത്രത്തോളം ചേർക്കാം അത്രത്തോളം ടേസ്റ്റിയുമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പോളം ചവ്വരി ഇവിടെ എടുക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ വെള്ളം വീത്തി നന്നായിട്ട് കുതിർത്ത് ഒരു 2 മണിക്കൂർ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വേവും. ആ ഒരു പച്ച ചുവയൊക്കെ വേഗം അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കണം. വെള്ളമൊഴിച്ച് ഒരു 2 മണിക്കൂർ വെച്ചിട്ട് വേണം ഇത് നമ്മൾ വേവിക്കുമ്പോൾ ഇതിനോട് മിക്സ് ചെയ്ത് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചവ്വരിയൊക്കെ ഇവിടെ കുതിർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചീമച്ചക്ക നമ്മൾ കുക്കറിലിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. ഒരുപാടങ്ങ് വേവിച്ച് പോകുന്നതൊന്നുമില്ല, നല്ല പാകത്തിന് നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ തേങ്ങാപ്പാലിലാണ് ഇത് ചെയ്യുന്നത്. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ രണ്ടാം പാൽ വീത്തിയാണ് നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ആ ചവ്വരി കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഈ ചവ്വരി കൂടി ഇട്ടിട്ട് ഇത് നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ട് ഒരു വിസിൽ മതി. ഒരു വിസിൽ വരുമ്പോൾ തന്നെ നമ്മുടെ ചീമച്ചക്ക പാകമായിക്കോളും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ കുക്കർ അടുപ്പിലോട്ട് വെച്ച് ഇനി ഇത് കത്തിച്ച് കൊടുക്കണം. അത് വെന്തതിന് ശേഷം ബാക്കി ചേരുവകളൊക്കെ നമുക്ക് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലോട്ട് ഇത് വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഗ്യാസ് കത്തിച്ചു. ഇനി ഇതിൻ്റെ അടപ്പിട്ട് വിസിലൊക്കെ ഇട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് മതി. 5 മിനിറ്റ് കൊണ്ട് ഈ സംഭവം വേവും. ഇനി അതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
നമ്മുടെ ശീമച്ചക്ക ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനോട് നമ്മളിതങ്ങ് ഉടച്ച് ചേർത്താൽ മതി കേട്ടോ. ഒത്തിരി അതാ ഇപ്പം തന്നെ നല്ലതുപോലെ വെന്തു. നമ്മുടെ ആ ചൗരിയൊക്കെ നല്ല പാകത്തിന് കുമിള മീൻ കണ്ണി പോലെ വെന്ത് കിടക്കുന്നുണ്ട്. നന്നായിട്ട് വെന്തേ. അപ്പോൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടിത് ഉടച്ചു. ഇനി ഇതിൻ്റെ രണ്ടാം പാല്, നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാല് നമ്മളിവിടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ തേങ്ങയുടെ രണ്ടാം പാല് നല്ലതുപോലെ ഇളക്കി ഇതിലോട്ട് അങ്ങ് യോജിപ്പിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി എല്ലായിടത്തും ആ ഒരു കട്ട പോലെ കിടക്കുന്നില്ലേ, അത് നമ്മൾ ഉടച്ചത് അതിനോട് ചേർന്ന് കിടക്കുന്നതാണ്. അതൊന്ന് ഇളക്കി അതിനോട് ലൂസാക്കി ഒന്നിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതാ ഇതിനെ നല്ലതുപോലെ ഇളക്കി മറിച്ച് കുഴച്ചൊക്കെ ഇരുന്ന ഈ ഒരു സാധനത്തിനെ ഇതാ നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട് എല്ലാ സ്ഥലവും. അപ്പോൾ നമുക്ക് അതിന് ഇടയിൽ കടിക്കാനും ഒക്കെ കിട്ടും. നല്ല സൂപ്പറായിട്ടുള്ള ഒരു പായസമാണ്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ശർക്കര അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ശർക്കര ഒന്ന് ഞാൻ ശർക്കരയ്ക്ക് കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ചീമച്ചക്കയ്ക്ക് ഒത്തിരി കുറുവിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശർക്കര പാനി തയ്യാറാക്കാൻ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വെള്ളവും കൂടി അതിലോട്ട് മധുരവും കിട്ടും, അതുപോലെ അത് വെള്ളം അതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടി നമുക്ക് അതിന് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചീമച്ചക്ക നമ്മൾ ചൂട് ആറുമ്പോൾ പെട്ടെന്ന് ഇത് കട്ടിയാവും, വേഗം കട്ടിയായി വരും. അപ്പോൾ ആ ഒരു ലൂസ് വേണം എങ്കിൽ നമ്മൾ പായസത്തിന് ആവശ്യത്തിന് ലൂസോടുകൂടി കുടിക്കണമെങ്കിൽ ഒത്തിരി ഒന്ന് കട്ടി കുറഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് അത് കുടിക്കാനും സാധിക്കും. അപ്പോൾ ഞാനിവിടെ കുറച്ച് വീത്തിയിട്ടുണ്ട്. കുറച്ച് വീത്തി ഇതിനോടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത് വീത്താവോള് അത് ഇത് നന്നായിട്ട്. അപ്പം നമുക്ക് ആ വെള്ളത്തിൻ്റെ പാകവും കൂടി അറിയാൻ സാധിക്കും. നന്നായിട്ട് ഇളക്കി അത് യോജിപ്പിക്കുക. ഇനിയും അത് കണ്ടോ, നല്ല കട്ടിയുണ്ട്. ഇപ്പോഴും നല്ല നമ്മൾ കോരിയെടുക്കുമ്പോൾ നല്ല കട്ടിയുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു ശർക്കര പാനി കൂടി നമ്മൾ അതിലോട്ട് മൊത്തം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലും ഇനിയും ഇതിന് കട്ടി വേണം. ഇപ്പോൾ കട്ടിയുണ്ട്, പക്ഷേ ഇനിയും ഇത് ലൂസാവാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പശുവും പാൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പശുവും പാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നമ്മൾ വീട്ടിൽ ഇതേപോലെയൊക്കെ മക്കൾക്ക് തയ്യാറാക്കി കൊടുത്താൽ അവരും അത് ആസ്വദിച്ച് കഴിച്ചോളും. നല്ല ടേസ്റ്റാണ്. ശരിക്കും നമ്മളിതൊരു അടപ്രഥമൻ കുടിക്കുന്ന അതേ ഒരു ഫീലാണ് നമ്മൾ ഈ ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഒരു പേരിന് വേണ്ടിയിട്ട് ഉപ്പ് നമ്മൾ ഇതിന് ചേർക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കട്ടി കുറച്ച് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് നമുക്ക് കണ്ട കുറച്ച് കട്ടി ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പാൽ, പശുവും പാലാണ് വീത്തി കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് ഇത് കംപ്ലീറ്റ് വീത്തുന്നുണ്ട്. ഇതിനെ കുറേശ്ശെ കുറേശ്ശെ വീത്തി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ബാക്കി നമുക്ക് ഇളക്കി കണ്ട കറക്റ്റ് നമ്മുടെ ആ ഒരു പാകം ഇപ്പോഴാണ് ആയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പാലൊക്കെ വീത്തി അതിനെ ഇളക്കി യോജിപ്പിച്ചപ്പോൾ കണ്ട ശരിക്കും ആ ഒരു അടപ്രഥമൻ എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കുന്നത് ആ ഒരു കൺസിസ്റ്റൻസിയിലും ആ ഒരു രീതിയിലും തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചക്കപ്രഥമൻ, ശീമച്ചക്ക പ്രഥമൻ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഏലക്കയുണ്ട് കേട്ടോ. ഏലക്ക ഞാനിവിടെ വലിയ 4 ഏലക്ക എടുത്തിട്ടുണ്ട്. ഈ 4 ഏലക്ക നമ്മൾ ഇതിലോട്ട് ഒന്ന് ചതച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. ആ ചതച്ച് ചേർക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഒറിജിനാലിറ്റിയും അതിൻ്റെ ആ ഒറിജിനൽ മണവും ആ ഒരു ടേസ്റ്റുമൊക്കെ നമുക്ക് കിട്ടുന്നത്. ശരിക്കും ഈ പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ വാങ്ങുന്ന ഈ ഏലക്ക പൊടി എന്ന് പറയുന്നത് തനി വെള്ള കളറിലാണ്. ശരിക്കും അത് ചില മായങ്ങളൊക്കെ ചേർത്ത് വരുമ്പോഴാണ് ആ ഒരു കളർ കിട്ടുന്നത്. നമ്മൾ ഏലക്ക ഇടിച്ച് പൊടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കളർ എന്തായാലും നമുക്ക് അത്രത്തോളം കളറിൽ വരത്തില്ല. അപ്പോൾ അത് ഇതിൻ്റെ തോടുമൊക്കെ ചേർത്തിട്ട് നമ്മൾ ആ പായസത്തിലേക്ക് ഇടുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പം നമ്മൾ അത് ഏലക്ക പൊടിച്ച് ഇട്ടിട്ടുണ്ട്. എത്ര ഒരു 4-5 ഏലക്ക വേണമെങ്കിലും ഇടാം. നമ്മൾ ആ ഏലക്കയുടെ വലിയൊരു കുത്തൽ വേണ്ടാന്ന് വെച്ചിട്ടാണ് അത്ര ഇട്ടത്. ഇനി നമ്മൾ ഇവിടെ മുന്തിരിങ്ങയും അതുപോലെ കാഷ്യൂനട്ടും കൂടി വറുത്ത് കോരി ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരിപാടി കൂടി കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയാവും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇത് വേറെ നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഒരു സാധനവും ഇതിൽ നമ്മൾ ചേർക്കേണ്ടതില്ല. എല്ലാം നമ്മുടെ കയ്യെത്തുന്ന നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇനി കുറച്ച് നെയ്യ് കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് നെയ്യ് നമ്മൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ. എത്ര വേണമെങ്കിലും ചേർത്താൽ അത്രത്തോളം ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചക്ക ശീമച്ചക്ക പ്രഥമൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ആ ഒരു കിസ്മിസ് എല്ലാം കൂടിയൊക്കെ അതിലോട്ട് ഇട്ടിട്ട് നമുക്ക് ഇതിനെ കഴിക്കാം. നന്നായിട്ട് എല്ലാം ഇളകി ഇതാക്കണ്ട ആ ഒരു കറക്റ്റ് പാകമാണ് നമുക്ക് ശരിക്കും ആ ഒരു പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ആ ഒരു കിസ്മിസ് എല്ലാം കൂടി ചേർത്തിട്ട് ഇനി നമുക്ക് സെർവ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ശീമച്ചക്ക പ്രഥമൻ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കമൻറ്റുകൾ എന്തായാലും കമൻറ്റ് ബോക്സിലിടുക. ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ശീമച്ചക്ക പായസം റെഡിയായി. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കുടിക്കാം. ഇവിടെ ഒരാൾ ടേസ്റ്റ് നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?